Hello friends, welcome back to channel Charu's world. അപ്പോൾ നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട പോലെ തന്നെ ഞാൻ ടെറ്റ് വെരിഫിക്കേഷനെ കുറിച്ചൊരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ വെരിഫിക്കേഷന്റെ കാര്യത്തിൽ നമ്മൾ നമ്മുടെ ആ ഇൻസ്ട്രക്ഷൻസിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് മാത്രം കൊണ്ടുപോയാൽ മതി. നമ്മൾ പല ഗ്രൂപ്പിലും പലരും പല ഡോക്യുമെൻറ്റ്സിന്റെ കാര്യങ്ങളും പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. പക്ഷേ അതൊന്നും ചിലപ്പോൾ വേണ്ടി വരില്ല. ഞാനും ഇതുപോലെ എനിക്കിതിനെക്കുറിച്ച് അറിയണമല്ലോ. അപ്പോൾ ഇന്ന് പോയി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവർ പല ഗ്രൂപ്പിലും പല അഭിപ്രായമാണ്, പല സാധനങ്ങൾ കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അവർ നമുക്ക് തന്നൊരു ഇൻസ്ട്രക്ഷൻസില്ല, അതിലെന്താണോ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുള്ളത് അത് മാത്രമേ അവരവരെ വെരിഫൈ ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുള്ളൂ. അതിന് പുറത്തവരൊന്നും ചോദിക്കുന്നില്ല. എന്നോട് ചോദിച്ചത് നമ്മുടെ SSLC, +2, പിന്നെ അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് ഡിഗ്രി, TTC ഇതിന്റെയൊക്കെ ഫോട്ടോ കോപ്പി ഓരോന്നും, പിന്നെ അതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും, പിന്നെ നമ്മൾ ഫോട്ടോ കോപ്പിയിൽ നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിരിക്കണം, അത് മാത്രം മതി. പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണ്ട, നമ്മൾ CBSE ആണെങ്കിൽ മാത്രം അതിനാവശ്യമുള്ളൂ, അല്ലാത്ത പക്ഷം അതിന്റെ പോലും ആവശ്യമില്ല. അവരിതൊക്കെ വെരിഫൈ ചെയ്ത് നമ്മുടെ പേഴ്സൻറ്റേജും അറിഞ്ഞിരിക്കണം എല്ലാത്തിന്റെയും. കാറ്റഗറി 1-ന് കേട്ടോ, കാറ്റഗറി 1-ന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെയും പേഴ്സൻറ്റേജും നമ്മൾ കണ്ടിരിക്കണം. ഇതൊക്കെ നമ്മൾ പോകുമ്പോൾ തന്നെ ഇതൊക്കെ നമ്മൾ റെഡി ആക്കിയിട്ടാണ് പോകണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് അവിടെ നിന്ന് പോരാൻ പറ്റും. അവിടെ ചെന്ന് നിന്നിട്ട് പേഴ്സൻറ്റേജ് കാണലും അറ്റസ്റ്റ് ചെയ്യലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ടൈം എടുക്കും. അല്ലാത്ത പക്ഷം നമുക്ക് പെട്ടെന്ന് പോയി പെട്ടെന്ന് വെരിഫൈ ചെയ്ത് പോരാം. പ്രത്യേകിച്ച് ഒന്നും വേണ്ട, ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ അതിൽ പറഞ്ഞിട്ടുള്ളത് അത് മാത്രം കൊണ്ടുപോയാൽ മതി, അല്ലാതെ വേറെ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന്റെ ഒരു കോപ്പി ഞാൻ ഇപ്പോൾ ഇവിടെ കാട്ടിത്തരാം. എങ്ങനത്തെയാണ് അതിന്റെ ഫോം എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൽ എഴുതേണ്ടത് നമുക്ക് first of all SSLC +2 board of examination ആണല്ലോ, അപ്പോൾ അത് എഴുതി കൊടുക്കുക. പിന്നെ നമ്മുടെ എല്ലാം നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിലുണ്ടാവും, അത് നോക്കി അത് ഫില്ല് ചെയ്താൽ മതി. അത് ഫില്ല് ചെയ്ത് അവിടെ കൊടുത്താൽ മതി. പിന്നെ നമ്മളെ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത്രയും മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ഫോം ഞാൻ ഈ സ്ക്രീനിലൊന്ന് കാണിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അതുപോലെ നമ്മളെ എവിടെയാണ് ഈ ഓഫീസ് ഇരിക്കുന്നതെന്നും അതിന്റെ ചെറിയൊരു പോർഷൻ ഞാൻ കാണിച്ചു തരാം.
നമ്മളെ മലപ്പുറം കുന്നുമ്മൽ സിവിൽ സ്റ്റേഷന്റെ ഉള്ളിലാണ് ഈ DE ഓഫീസുള്ളത്. അപ്പം നമ്മളവിടെ ചെന്നിറങ്ങിയ സമയത്ത് എന്തോ സമരം പോലെ എന്തോ ഉണ്ടായിരുന്നു, തൊഴിലുറപ്പിന്റെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതല്ല നമ്മളെ വിഷയം. അപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് താഴോട്ട് നടക്കാനുണ്ട് കേട്ടോ. കുറച്ച് നടന്ന് ചെല്ലുമ്പോൾ തന്നെ അതിന്റെ ഒരു എൻട്രൻസാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഉള്ളിലോട്ടാണ് ഈ DE office. കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്, കുറച്ച് ഉള്ളിലോട്ട് തന്നെയാണ്. റൈറ്റ് പോയി ലെഫ്റ്റ് പോയി അങ്ങനെ കുറച്ച് അധികം ഉള്ളിലോട്ട് തന്നെയാണ് സംഭവം. അപ്പോൾ ഇതാണ് നമ്മുടെ DE office. ഇവിടെയാണ് നമ്മളെ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ നിങ്ങൾക്ക് വെരിഫൈനെ കുറിച്ച് ക്ലിയറായി എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.